പവിത്രമായ റജബിന്റെ ഓരോ ദിവസങ്ങളിലും നല്ലതുപോലെ കടന്നു വരുമ്പോ അല്ലാഹുവേ, നമുക്കൊരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരേണ്ടുന്ന ദിക്റുണ്ട്. റജബിന്റെ എല്ലാ ദിവസവും എഴുപത് വട്ടം ചൊല്ലണേ സഹോദരങ്ങളെ. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇഗ്ഫിർലി, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമേ അല്ലാ. വർഹംനി, നിന്റെ റഹ്മത്ത് എനിക്ക് തരണേ അല്ലാ. വതുബ് അലയ്യ, എന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, ജീവിതത്തിൽ ചെയ്തു പോയ തിന്മകളുണ്ടല്ലോ, അല്ലാഹുവേ ആ തിന്മകളെല്ലാം മായ്ക്കണേ അല്ലാ. റജബിന്റെ എല്ലാ ദിവസത്തിലും ആയിരം വട്ടം ചെല്ലണ്ട പെങ്ങളെ, എഴുപത് പ്രാവശ്യം നിങ്ങൾ ചെല്ലണ്ട. അവിടെ നിന്ന് ചൊല്ലേണ്ടുന്നത് എന്തെന്നറിയുമോ? ചെറിയൊരു ദിക്റാണ്, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. എല്ലാ ദിവസവും ഈ ദിക്ർ ചൊല്ലണം. ചെറിയ ദിക്റല്ലേ? അല്ലാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. നമ്മൾ എപ്പോഴും ചൊല്ലുന്ന ദിക്റുകളാണ്. എന്നാൽ ഈ ദിക്റിന് ഒരുപാട് മഹത്വമുണ്ട്. ഈ ദിവസത്തില് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു അല്ലാഹു തആല തരികയാണ്. എന്നാൽ അവിടെ നിന്ന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ എല്ലാ ദിവസവും ചെല്ലാനുള്ള ദിക്ർ അല്ലാഹുമ്മ ഗ്ഫിർലി, ഞാൻ ആവർത്തിച്ചു പറയുന്നത് ആവർത്തന വിരക്തിയുണ്ടെന്ന് പറയാനല്ല, നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനാണ്. എല്ലാ ദിവസവും ചൊല്ലണേ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. എന്നാൽ ഒന്നാമത്തെ പത്തില് ഇന്ന് മുതല് ഇനിയുള്ള പത്ത് ദിവസങ്ങളിൽ, ഈയുള്ള റജബിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ സഹോദരങ്ങളെ നമ്മൾ ചൊല്ലേണ്ടുന്ന ഏതെന്നറിയുമോ? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. എല്ലാവരും എന്റെ കൂടെ ഒന്ന് ചൊല്ല്, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ഈ പവിത്രമായ ദിക്റാണ് ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടുന്നത്. അപ്പൊ എല്ലാ ദിവസവും അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന് എഴുപത് പ്രാവശ്യം ചൊല്ലണം. പിന്നെ നൂറ് തവണ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം ആദ്യത്തെ പത്തിൽ. ആദ്യത്തെ പത്തിലാണ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന് ദിക്ർ നമ്മളത് ചൊല്ലാൻ വേണ്ടി കടന്നു വന്നാൽ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്കറിയുമോ, ഈ ദിക്ർ ഒരാൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ അല്ലാഹുവേ, ദുനിയാവിന്റെ പുറത്ത് വരാനിരിക്കുന്ന ഏതെല്ലാം വിപത്തുകളുണ്ടോ, ഏതെല്ലാം സങ്കടങ്ങളുണ്ടോ, ഏതെല്ലാം വിഷമങ്ങളുണ്ടോ, അതെല്ലാം ഈയുള്ള ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു മാറ്റുന്നതാണ്. അപ്പൊ ഒന്നാമത്തെ പത്തിൽ നൂറ് തവണ ചൊല്ലണം സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ചൊല്ലി നോക്ക്, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. നല്ല മനസ്സോടുകൂടി ഒന്നാമത്തെ പത്തിൽ ചൊല്ലാൻ മറക്കണ്ട. എത്ര പ്രാവശ്യമാണ്? നൂറ് തവണയാണ് ചൊല്ലേണ്ടുന്നത്. രണ്ടാമത്തെ പത്തിലോ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്. ഒന്നാമത്തെ പത്തിൽ നമ്മൾ പറഞ്ഞു, രണ്ടാമത്തെ പത്തിൽ നൂറ് തവണ ചൊല്ലണം. ഈ പത്ത് കൂടാതെ രണ്ടാമത്തെ പത്തിൽ നമ്മൾ അപ്പോ ഇത് ചെല്ലണ്ട, ആ പത്ത് വന്നാൽ ഈ ദിക്ർ ചെല്ലണ്ട, പിന്നെ ഈ പറഞ്ഞ ദിക്ർ മാത്രം ചെല്ലിയാ മതി. സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹി അൽ അഹദിസ് സമദ്. എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ്. നമ്മുടെ കൂട്ടത്തില് ഈ കമന്റുകൾ എഴുതിയിടുന്ന സഹോദരങ്ങളുടെ കൂട്ടത്തിൽ അറബി ടൈപ്പിംഗ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് ഒന്ന് എഴുതിയിട്ടാൽ ബാക്കിയുള്ളവർക്ക് അതിന് മെച്ചമാകും. അപ്പൊ അതുകൊണ്ട് സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, രണ്ടാമത്തെ റജബിന്റെ രണ്ടാമത്തെ പത്ത് പോരിഷയേറിയ പുണ്യമേറിയ പത്തുകളാണ്. അതുകൊണ്ട് ഈ റജബിൽ നല്ലതുപോലെ നല്ലതുപോലെ കടന്നു വന്നാൽ അള്ളാഹു ഒരുപാട് പ്രതിഫലം തരുന്നതാണ്. അപ്പൊ ഒന്നാമത്തെ പത്തിൽ ചൊല്ലേണ്ടുന്നത് എന്താണ്? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. രണ്ടായ അല്ലാഹുവേ, രണ്ടാമത്തെ പത്തിലോ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്. മൂന്നാമത്തെ പത്തിൽ നൂറ് തവണ ചൊല്ലണം സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്. നല്ലതുപോലെ നിങ്ങളത് ചൊല്ലിയാൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. വെറും തുച്ഛമായ സമയം, നൂറ് തവണ, അതിന്ന സമയമൊന്നുമില്ല. ആ ഒരു ദിവസത്തിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ ആ കിട്ടുന്ന സമയത്ത് ഈ ദിക്റുകളൊന്ന് ചൊല്ലണം. അത് ജീവിതത്തിന് അടുത്തൊരു കൊല്ലം വരെ വലിയൊരു വലിയൊരു മുതൽക്കൂട്ടാണ്, വല്ലാത്തൊരു മുതൽക്കൂട്ടാണ്. ഈ പറയപ്പെട്ട ദിക്റുകൾ നമ്മൾ ചൊല്ലിക്കൊണ്ട് നൂറ് തവണയാ നമ്മൾ ചൊല്ലേണ്ടുന്നത്. എന്നാൽ എല്ലാ ദിവസവും ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്, എല്ലാ ദിവസവും ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള ദിക്റുണ്ടല്ലോ, ആ ദിക്ർ എത്ര വരെയാണ്? അല്ലാഹ് റജബിന്റെ എല്ലാ ദിവസത്തിലും ഈ റജബ് കഴിയുന്നത് വരെയും നമ്മൾ പറയണം, അല്ലാഹുമ്മ ഗ്ഫിർലീ വർഹംനി വതുബ് അലയ്യ. എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ട് കടന്നു വരണം. എഴുപത് തവണയാണ്. മൂന്നാമത്തതോ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ, ഒന്നാമത്തെ പത്തിലാണ് ചൊല്ലേണ്ടുന്നത്. ഇന്ന് മുതൽ നമ്മൾ പതിവാക്കണം നൂറ് തവണ. അതിന് സമയമൊന്നുമില്ല, എപ്പോഴെങ്കിലുമായി ചൊല്ലണേ. ഒന്നാമത്തെ പത്തിൽ ചൊല്ലാനുള്ളത് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന പവിത്രമായ ദിക്ർ ചൊല്ലണം. രണ്ടാമത്തെ പത്തിലാണെങ്കിലോ നൂറ് തവണ നമ്മൾ ചൊല്ലാനുണ്ട് സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്. മൂന്നാമത്തെ പത്തിലാണെങ്കിലോ സുബ്ഹാനല്ലാഹിർ റഊഫ്. ഈ ദിക്റുകൾ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്, ഈമാനിന്റെ മാധുര്യമുള്ളവരാണ്, സന്തോഷത്തിന്റെ കുളിർമഴ ഉള്ളവരാണ്. പടച്ചവനെ, ഈ പവിത്രമായ റയ്യുള്ള റജബിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമ്മൾ ഭാഗ്യമുള്ളവരാണ് ചെറുപ്പക്കാരാ, നമ്മൾ സന്തോഷമുള്ളവരാണ് പെങ്ങളെ. കാരണം എന്തെന്നറിയുമോ? നമ്മളൊക്കെ ദുആരക്കണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, ഈ റജബിൽ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. ബാരിക് ലനാ, ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം. അവിടെ ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. അല്ലാഹുവേ, ഈ റജബിൽ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. പോരാ പോരാ, റജബിൽ മാത്രം പോരാ, ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ. അതും പോരാ റബ്ബേ, വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹുവേ, പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ആ റമളാനിന്റെ പുണ്യങ്ങളിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. വവഫിഖ്നാ, ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ റബ്ബേ, ഫീഹി ലിസ്സിയാമി, ആ മാസത്തിൽ നോമ്പ് നോക്കാനോ, വതിലാവത്തിൽ ഖുർആൻ, നല്ലതുപോലെ ഖുർആൻ പാരായണം ചെയ്യാനും നിസ്കരിക്കാനുമുള്ള ദുആ. ഈ ഉള്ള ചെറിയ ദുആഇനോടൊപ്പം ഇതുകൂടെ കൂട്ടിച്ചേർക്ക്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അവിടം വരെ ചൊല്ലിയിട്ട് പിന്നെ ചൊല്ലണം വവഫിഖ്നാ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. ഫീഹി ലിസ്സിയാമി, അല്ലാ ഈ മാസത്തിൽ നോമ്പ് നോക്കാനും, ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി, തറാവീഹ് നിസ്കരിക്കാനും നിന്നുകൊണ്ട് നിസ്കരിക്കാനും, വതിലാവത്തിൽ ഖുർആൻ, അല്ലാഹുവേ നിന്റെ ഖുർആൻ പാരായണം ചെയ്യാനും ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നിങ്ങൾക്ക് വേണ്ടി അങ്ങ് പൊറുക്കലിനെ ചോദിക്കുമെന്നാണ്. പക്ഷേ അതിനുള്ള മനസ്സ് മനസ്സ് സമയം നമ്മൾ കണ്ടെത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ, എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടുള്ള സമയം അള്ളാഹുവിന് വേണ്ടി കൊടുക്കണം. അള്ളാഹ് എല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലു, സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. പടച്ചവനെ നല്ല നീയത്തോടെ ചൊല്ലുമോ? അള്ളാഹു മാറ്റിയ മാറാത്തൊരു രോഗവുമില്ല. അള്ളാഹുവാണ് നമുക്ക് രോഗം തന്നത്, അള്ളാഹുവാണ് നമുക്ക് സങ്കടം തന്നത്, അള്ളാഹുവാണ് നമുക്ക് വിഷമങ്ങൾ തന്നത്. എന്റെ പൊന്നാര സഹോദരങ്ങളെ, എന്റെ പൊന്നു പെങ്ങന്മാരെ, നമ്മൾ എന്തിനാ പേടിക്കുക? ചെയ്ത പല കാര്യങ്ങളും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പലതും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുത്തു. ഞാൻ പറയാതെ നിങ്ങൾക്ക് തന്നെ അറിയാലോ. അതുകൊണ്ട് ഇതൊരിക്കലും വേറെ ഒരു പ്രോത്സാഹനത്തിനൊന്നിനല്ല. ഒരാളെങ്കിലും ഇത് ചെയ്താൽ അതിന്റെ പ്രതിഫലം അള്ളാഹു എനിക്ക് തരും. അതിന്റെ പ്രതിഫലം ഞാൻ ഈ പറഞ്ഞതിന്റെ കൂലിയെങ്കിലും അള്ളാഹു എനിക്ക് തരും. അതുകൊണ്ട് ഈ പെണ്ണ് ഏഴ് തവണ അല്ലേ? നിങ്ങൾക്കറിയുമോ? ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെ റജബിന്റെ പവിത്രമാക്കപ്പെട്ട പതിനൊന്ന് ദിവസം കഴിഞ്ഞു. ആ പതിനൊന്ന് ദിവസം കഴിഞ്ഞപ്പോ ഇതേപോലെയാണ് ഇതേ മഹാനുഭാവന നാട്ടിലെ അറിയപ്പെട്ട ആലിമും ആബിദും സൂഫിയുമാണ്. ഈ ആലിമായ മനുഷ്യന്റെ മുമ്പിൽ ഒരു കൊച്ചു കൈക്കുഞ്ഞുമായി വന്നു. പക്ഷെ നമ്മുടെ സംസാരിക്കാൻ കഴിയുന്ന മക്കൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ പ്രയാസങ്ങളോ വന്നാല്, സംസാരിക്കാൻ കഴിയുന്ന മക്കളാണെങ്കിൽ രോഗവും സങ്കടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അതവർക്ക് പറഞ്ഞാല് അറിയാൻ പറ്റും, നമുക്കറിയാൻ പറ്റും. ഈ കൈക്കുഞ്ഞിന് എന്തറിയാം? എന്തറിയാം? ഈ കൊച്ചു കുഞ്ഞിന് എന്തറിയാം? ഒന്നും അറിയില്ല, കരച്ചില് മാത്രമാണ്. ആ കുഞ്ഞിനെ അവിടെ നിന്ന് വാരിയെടുക്കുകയാണ്. വാരിയെടുത്തുകൊണ്ട് തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പറയുകയാണ്, കരയുന്നു കണ്ണീരാൽ ഈ മോനും വാടിപ്പോയേ കൽബാകെ വേദന തിങ്ങി നിറഞ്ഞിടും നീ മനസ്സുള്ളിൽ സന്തോഷം ഇല്ലല്ലോ മഹബൂബരെ രോഗത്താലാടുന്നു കരയും നീ അറിവിൽ വീരെ ഒന്നങ്ങ് ചൊല്ലുമോ, എന്താണീ കുഞ്ഞു മോന് രോഗമോ വേദനയാണോന്ന് പറയൂ നേരെ. ഓടി വന്നിട്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ഈ പെണ്ണ് കൈ കുഞ്ഞിനെ എടുത്ത് ഈ ഉള്ള മഹാനുഭാവന്റെ മുമ്പിൽ വന്ന് പറയാ, അല്ലാഹുവേ തങ്ങളെ, എനിക്ക് വേദനയില്ല, എനിക്ക് സങ്കടമില്ല, ഇത് റജബാണ് തങ്ങളെ. അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഒരുപാട് മഹത്വങ്ങളും സന്തോഷങ്ങളും തന്നിട്ടുള്ള പവിത്രമായ റജബാണല്ലോ തങ്ങളെ. അതുകൊണ്ട് തങ്ങളെ, ഈ പുരുഷിയാക്കപ്പെട്ട ഈ റജബിന്റെ മഹത്വം കൊണ്ട്, ഈ റജബിന്റെ സന്തോഷം കൊണ്ട് നിങ്ങളുടെ കരങ്ങൾ ഉയർത്തിയിട്ട് എന്റെ ഈ കുഞ്ഞിന്റെ രോഗം മാറാൻ ദ്വാരക്കുമോ? കൈക്കുഞ്ഞുമായി പവിത്രമായ റജബിൽ കടന്നു വന്ന ആ പെണ്ണ് പറയാൻ, തങ്ങളെ, കൊച്ചുകുട്ടിയാണ്, അവന് സംസാരിക്കാനും വരില്ല, കൈക്കുഞ്ഞല്ലേ, പക്ഷെ അവന്റെ കരച്ചിൽ കാണുമ്പോ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. അത് പിന്നെ ഒരു ഉമ്മാക്കും കഴിയില്ല. കുഞ്ഞിന്റെ കരച്ചിൽ കാണുമ്പോ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തങ്ങളെ, നിങ്ങളൊരു കാര്യം ചെയ്യുമോ? വല്ലാത്ത സങ്കടമാണ്, അമ്മിഞ്ഞ പാല് പോലും കുടിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളൊന്ന് ദ്വാരക്കുമോ? നിങ്ങളുടെ ദുആ പ്രതീക്ഷിച്ചു വന്നതാണ്. ആ സമയം അവിടെ നിന്ന് മഹാനുഭാവം പറഞ്ഞു, മോള് സങ്കടപ്പെടണ്ട, നിനക്ക് ഈ മാസത്തിന്റെ പവർ അറിയുമോ? അതേ തങ്ങളെ, അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്നത്. ഈ പവിത്രമായ ഈ റജബിന്റെ ഈ മാസത്തിൽ ഞാൻ കൊണ്ടുവന്ന എന്തിനെന്നറിയോ? എന്റെ കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് തളരുകയാണ്. അതുകൊണ്ട് അവന് സങ്കടം വരാതിരിക്കാൻ അവന്റെ കണ്ണീര് മാറ്റാൻ വന്നതാണ്. നമ്മളാണെങ്കിൽ സഹിക്കുമോ? കൊച്ചുമക്കൾ നിർത്താതെ കരയുകയാണ്, കണ്ണീരൊഴിക്കുന്നുണ്ട്. അവന് കരയില്ല, വേദന എടുക്കുന്ന സ്ഥലത്ത് പിടിക്കാനറിയില്ല, അല്ലെങ്കിൽ എന്താണെന്ന് പറയാനറിയില്ല. നമ്മൾ പോലും വിഷമിച്ചു പോന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ, അങ്ങനത്തെ അവസ്ഥകൾ വന്നിട്ടുണ്ടല്ലോ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോടെ കരഞ്ഞിട്ടുണ്ടല്ലോ. പടച്ചോനെ, അവിടെ നിന്ന് സങ്കടപ്പെട്ട് ദുഃഖപ്പെട്ടുകൊണ്ട് കടന്നു വന്ന പെണ്ണ് അവിടെ നിന്ന് കുഞ്ഞിനെ അങ്ങ് താഴെ വെച്ചിട്ട് മഹാനുഭാവന്റെ മുമ്പിൽ വെച്ച് പറയാ, ഒന്ന് ദ്വാരക്കുമോ, എന്റെ കുഞ്ഞൊന്ന് നല്ലതുപോലെ മിണ്ടാതിരിക്കട്ടെ. ഉടൻ തന്നെ തങ്ങൾ പറഞ്ഞു, ഞാൻ ദുആ ചെയ്യാം, മോളൊരു കാര്യം ചെയ്യ്, ഈ റജബ് മാസത്തെ മുന്നിലൊന്ന് നിർത്ത്, ഈ റജബിനെ മുന്നിൽ നിർത്ത്, മാറി അങ്ങോട്ടിരിക്ക്, ഞാനപ്പുറത്തേക്ക് പോകാം, അല്ലെങ്കിൽ നീ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്നിട്ട് നീ ഒന്ന് ദുആ ചെയ്, ഈ മാസത്തിന് മുന്നിൽ വെക്ക്, ഇത് അള്ളാഹുവിന്റെ മാസമാ, അള്ളാഹു തട്ടൂല, അള്ളാഹു നിന്നെ കൈവടിയില്ല, അള്ളാഹു നിന്നെ തള്ളിക്കളയില്ല, അള്ളാഹു നിന്റെ കണ്ണീരിന് അള്ളാഹു വില കൽപ്പിക്കും മോളെ. അതുകൊണ്ട് പവിത്രമായ ഈ റജബിൽ അള്ളാഹുവിനെ മുന്നിൽ നിർത്തി റബ്ബേ, ഞാൻ ഈ ചോദിക്കുന്നത് റജബിലാണ്, എന്റെ കുഞ്ഞിന്റെ രോഗത്തിന് ശമനം തരണേ അല്ലാ, അവന്റെ വേദന മാറ്റണേ അല്ലാ, അവന്റെ വിഷമങ്ങൾ മാറ്റണേ അല്ലാ, അവന്റെ ദുഃഖങ്ങൾ മാറ്റണേ അല്ലാ, അവന്റെ അവലാദികളും വേവലാദികളും മാറ്റണേ അല്ലാ. ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, നമുക്കും ഇതുപോലെ ദുആ ചെയ്യാം. അല്ലാ റജബുൻ ശഹറുല്ലാ, അല്ലാഹുവിന്റെ മാസമാണ്, നമുക്കും ഇതുപോലെ ചെയ്യാം. പടച്ചോനെ, നിന്റെ മാസമായത്, അതുകൊണ്ട് ഞങ്ങൾ ഈ നീട്ടുന്ന കരങ്ങളെ നീ തട്ടല്ലേ റബ്ബേ എന്ന് പറഞ്ഞ് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ദുആ ചെയ്തോ. ഈ പെണ്ണ് കരഞ്ഞു കലങ്ങി ദുആ ചെയ്തു. ആ കുഞ്ഞിനെ എടുത്ത് മാറത്തേക്ക് ചേർത്ത് പിടിക്കുന്നു. അവിടെ നിന്ന് കരച്ചില് മാറ്റാൻ അമ്മിഞ്ഞ പാല് കൊടുക്കാ. അജബൻ അജബാ. ആ കുട്ടിയുടെ കരച്ചില് നിർത്തിയിട്ട് ആ കുട്ടി അമ്മിഞ്ഞ പാല് കൊടുക്കുകയാണ്. അല്ലാഹുവേ, ഈ കുട്ടിക്ക് അമ്മിഞ്ഞ പാല് കൊടുത്തു, ആ പൊന്നുമോ അവിടെ നിന്നതാ കരച്ചിൽ നിർത്തി. മഹാനുഭാവന്റെ മുമ്പിലേക്ക് കുഞ്ഞു മകനെ കൊണ്ടുവരുമ്പോ ആ കൈക്കുഞ്ഞതാ മഹാനുഭാവന്റെ പൂമുഖത്ത് നോക്കിയിട്ട് അവന്റെ പല്ലില്ലാത്ത ചുണ്ടുകൊണ്ട് ചിരിക്കുകയാണ്. ആ സമയമാണ് മഹാനുഭാവൻ അവിടെ നിന്ന് പാടിയത്, കണ്ടിരുന്നാൽ അത്ഭുതം. അതിന്റെ അറബിയല്ല മലയാളമാണ്. കണ്ടിരുന്നാൽ അത്ഭുതം ഈ പുഞ്ചിരിച്ചതിലാലേ കുഞ്ഞുമോനെ കണ്ട നേരം വേദന വന്നാനേ, ഇന്നിതാ മാനം നിറഞ്ഞു സ്വാന്തനമതിനാലേ, സങ്കടം മാറി സന്തോഷം വന്നതും ഇവിടാകെ. നമുക്കൊരുപാട് പ്രയാസങ്ങളും ഒരുപാട് കടമുള്ളവരും വീടില്ലാത്തവരും ലോണ് വന്ന് സങ്കടപ്പെട്ടവരും അങ്ങനെ പലരുമുണ്ട് നമ്മുടെ കൂട്ടത്തില്. അതൊക്കെ മാറാന് ഈ റജബിനൊന്ന് മുന്നിൽ വെക്ക്. ഈ ഉള്ള പരിശുദ്ധമാക്കപ്പെട്ട ഈ റജബിനെ നിങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ അള്ളാഹു നിങ്ങളെ കൈവടിയൂല, അള്ളാഹു നിങ്ങളെ തള്ളിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഒരിക്കലും അള്ളാഹു നിങ്ങളെ ഒരിക്കലും തള്ളിക്കളയില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെല്ലാവരും അങ്ങനെ നല്ലതുപോലെ ഈ മാസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ رمضان وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم ربنا اغفر لنا وارحمنا ولوالدينا ربنا رب ارحمهما كما ربونا صغارا. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ സങ്കടങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫാ ചെയ്യണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞു ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഇരിക്കുന്നോ അല്ലാ, അവരാരെയും നീ തട്ടല്ല അല്ലാ, അവരാരെയും നീ പാഴാക്കല്ല അല്ലാ. ജീവിതത്തിൽ പ്രത്യേകമായി നിന്റെ റഹ്മത്തുകള് നീ ചൊരിച്ചു കൊടുക്കണേ അല്ലാ. സന്തോഷത്തിന്റെ വഴികൾ നീ തുറക്കണേ അല്ലാ. അല്ലാഹുവേ, ഈമാനില്ലാത്തൊരു വഴികളിലൂടെ ഞങ്ങളെ ഒരാളെയും നീ നടത്തല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.